നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. അങ്ങനെ ഞായറാഴ്ച വീട്ടിലിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഉച്ചയ്ക്ക് മുന്നം ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വന്നു, അവരുമായിട്ട് സംസാരിച്ച് സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഉച്ച കഴിഞ്ഞ് ഈരാറ്റുപേട്ട കൊണ്ടൂരിൽ നിന്നും എൻ്റെ ആരാധകൻ, എൻ്റെ കടുത്ത ആരാധകൻ രഞ്ജിത്ത് സഹോദരൻ വന്നത്. ആ രഞ്ജിത്ത് സഹോദരനാണ് ഇദ്ദേഹം. വളരെ വന്നതിന് വളരെ നന്ദിയുണ്ട് രഞ്ജിത്തെ.
നന്ദി ആശാനെ.
ആ രഞ്ജിത്ത് സഹോദരൻ്റെ ഭാര്യ സ്വപ്ന, ആ ഇത് ജൽമി, ഇത് ജോസ്മി. അങ്ങനെ അവർ കുട്ടികളുമായിട്ട് ഈ കാവുണ്ടം ജയനാശാനെ കാണാൻ വന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷമാണ് ഈ വേളയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ വന്നതിന് ഞാൻ വളരെ നന്ദി പറയുന്നു കേട്ടോ. ഏ വളരെയധികം നന്ദി പറയുന്നു. കാരണം നിങ്ങൾ ഇദ്ദേഹം ഫേസ്ബുക്ക് ഫ്രണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ഉച്ച കഴിഞ്ഞ് ആശാനെ കാണാനൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. ഓൾവേസ് welcome എന്ന് പറഞ്ഞു. കറക്റ്റ് ടൈമിൽ തന്നെ വന്നു. ഞാൻ പറഞ്ഞു മൂന്നരയ്ക്ക് വരണം എന്ന് പറഞ്ഞു. കൃത്യം മൂന്നരയ്ക്ക് തന്നെ വന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ നിങ്ങളൊക്കെ എന്നെ കാണാൻ വരണം. പിന്നെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ പിതാവ് എൻ്റെ വലിയ സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു പോയി. അതുപോലെ വേറെ പലരുമായിട്ടും ആയിട്ട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, അറിയുമോ എന്ന് ചോദിച്ചു. അവരെല്ലാം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. അല്ലേ രഞ്ജിത്ത്?
അതെ അതെ, ശരി ആശാനെ.
ഓക്കെ കേട്ടോ. എന്നെ കാണാൻ വന്നതിന് എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. ഈ കുഞ്ചു കൊച്ചിനും നന്ദി പറയുന്നു, കൊച്ചിനും നന്ദി പറയുന്നു, സ്വപ്നയ്ക്കും നന്ദി പറയുന്നു കേട്ടോ. ഓക്കെ.